എല്ലാവർക്കും നമസ്കാരം. ഈ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് തകർപ്പൻ വിജയമാണ് ഉണ്ടായത്. എങ്കിലും ഏറ്റവും കൂടുതൽ ആഘോഷിക്കപ്പെട്ട വിജയം തൃശ്ശൂര് ജയിച്ച സുരേഷ് ഗോപിയുടെ പേരിലായിരുന്നു. മാധ്യമങ്ങൾ മുഴുവന് അദ്ദേഹത്തെയാണ് ആഘോഷിച്ചത്. അതിന് പല കാരണങ്ങളുണ്ടാകാം. ഏറ്റവും പ്രധാനപ്പെട്ടത് കേരളത്തിൽ താമര വിരിഞ്ഞു എന്നുള്ളത് തന്നെയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ എല്ലാവരും പ്രതീക്ഷിച്ചു സുരേഷ് ഗോപിക്ക് ക്യാബിനറ്റ് പദവി കിട്ടും. പക്ഷേ അത് കിട്ടിയില്ല. അതിൽ സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്തവരിൽ വലിയൊരു വിഭാഗത്തിന് അമർഷമോ നിരാശയോ ഒക്കെ ഉണ്ടായി. സുരേഷ് ഗോപിക്ക് തന്നെ അക്കാര്യത്തിൽ വിഷമമുണ്ടായി എന്നാണ് അദ്ദേഹത്തോട് അടുത്ത വൃത്തങ്ങളിൽ നിന്ന് അറിയാൻ കഴിഞ്ഞത്. എങ്കിലും അദ്ദേഹം പൊതുസമൂഹത്തിന് മുൻപിൽ പറഞ്ഞത് മന്ത്രിസ്ഥാനം തന്നെ താൻ ആഗ്രഹിക്കുന്നില്ല എന്നാണ്. കാരണം തനിക്ക് സിനിമ ഒരു പാഷനാണ്, ഏർപ്പെട്ട കരാറുകൾ പൂർത്തിയാക്കേണ്ടതുണ്ട്, രണ്ട് വർഷമെങ്കിലും അത് പൂർത്തിയാക്കുന്നതിന് വേണ്ടിവരും. ഒരു എം പി ആയിരുന്നു കൊണ്ട് തന്നെ കേരളത്തിൻ്റെ ആവശ്യങ്ങൾ മുഴുവൻ ചോദിച്ചു വാങ്ങാൻ തനിക്ക് സാധിക്കും, അതാണ് താൻ ആഗ്രഹിക്കുന്നത് എന്നാണ്. എന്നാൽ ബി ജെ പി കേന്ദ്ര നേതൃത്വം ആഗ്രഹിച്ചത് സുരേഷ് ഗോപി മന്ത്രിസഭയുടെ ഭാഗമാകണമെന്നാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹത്തെ സഹമന്ത്രി പദവിയിലേക്ക് ഉയർത്തിയത്. അദ്ദേഹത്തിന് ലഭിച്ചിട്ടുള്ളത് വളരെ നല്ല രണ്ട് വകുപ്പുകളാണ്, പെട്രോളിയവും അതുപോലെ തന്നെ ടൂറിസവും. കേരളീയർക്ക് ഏറെ പ്രയോജനകരമായിട്ട് തീരും സുരേഷ് ഗോപിയുടെ ഇടപെടലുകൾ എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഈ രണ്ട് വകുപ്പുകൾക്കും അപ്പുറത്തുള്ള എയിംസ് കേരളത്തിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നേരത്തെ തന്നെ നടത്തിയിരുന്നു. അത് ഇപ്പോൾ കൂടുതൽ ശക്തി പ്രാപിച്ചിരിക്കുന്നുവെന്നാണ് അദ്ദേഹത്തിൻ്റെ പ്രതികരണങ്ങളിൽ നിന്ന് അറിയാൻ കഴിയുന്നത്. എങ്ങനെയാണ് സുരേഷ് ഗോപി തൃശ്ശൂര് ജയിക്കാനിടയായത് എന്നുള്ളതിനെക്കുറിച്ചുള്ള ചർച്ചകൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. ബി ജെ പിയുടെ വോട്ട് ബേസ് വർദ്ധിച്ചതുകൊണ്ടാണോ, രാഷ്ട്രീയ പാർട്ടികൾ ആരെങ്കിലും സഹായിച്ചതുകൊണ്ടാണോ, അതോ ഒരു നടനും സെലിബ്രിറ്റിയും എന്നുള്ള നിലയിൽ പൊതുജനങ്ങളുടെ വോട്ട് വ്യക്തിപരമായി അദ്ദേഹത്തിന് ലഭിച്ചതുകൊണ്ടാണോ? ഇങ്ങനെ പോകുന്നു ഈ ചർച്ചകൾ. അതെന്തുമാകട്ടെ, ഈ കാര്യങ്ങളിലൊക്കെയും സത്യമുണ്ടാകാം, ഇതിനപ്പുറത്തും സത്യങ്ങൾ ഉണ്ടായെന്ന് വരാം. ഏതായാലും അദ്ദേഹം ഏതാണ്ട് എഴുപത്തയ്യായിരത്തോളം വരുന്ന വലിയ ഭൂരിപക്ഷത്തോടെ എല്ലാവരെയും ഞെട്ടിപ്പിച്ചുകൊണ്ട് ജയിക്കുകയും എല്ലാവരുടെയും സ്നേഹപാത്രമായി മാറുകയും ചെയ്തു. സുരേഷ് ഗോപിയുടെ വ്യക്തിത്വം ജനപ്രിയ ചേരുവകൾ അടങ്ങുന്നതാണ്, അല്ലെങ്കിൽ നല്ല വിപണി മൂല്യമുള്ള വ്യക്തിത്വമാണ് അദ്ദേഹത്തിൻ്റേത്. പൊതുവെ പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വത്തിലെ ചെറിയൊരു ഭാഗം രാഷ്ട്രീയക്കാരൻ്റേതാണ്, നല്ലൊരു ഭാഗം ഉത്തമനായ ഒരു കലാകാരൻ്റേതാണ്, വലിയ ഭാഗം നല്ലൊരു പൊതുപ്രവർത്തകൻ, ജീവകാരുണ്യ പ്രവർത്തകൻ, ഉപവിപ്രവർത്തകൻ എന്നൊക്കെ വിളിക്കാവുന്ന ഒരു മനുഷ്യസ്നേഹിയുടേതാണ്. ഈ മൂന്ന് ഘടകങ്ങളെയും ജനങ്ങൾ വിലയിരുത്തിയാണ് അദ്ദേഹത്തെ ജയിപ്പിച്ചത് എന്നുള്ളതാണ് സത്യം. സുരേഷ് ഗോപി എന്ന മന്ത്രിയിൽ രാഷ്ട്രീയക്കാരൻ ചെറുതാണ് എന്ന് ഞാൻ സൂചിപ്പിച്ചുവല്ലോ. അത് അദ്ദേഹത്തിൻ്റെ പ്രതികരണങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. അദ്ദേഹം പെട്ടെന്ന് പ്രതികരിക്കുന്നു, ആവേശത്തോടെ പ്രതികരിക്കുന്നു, വരുംവരായികകൾ ചിന്തിക്കാതെ പ്രതികരിക്കുന്നു. സീസൺഡായിട്ടുള്ള ഒരു പൊളിറ്റീഷ്യന് വളരെ ശാന്തമായും വരുംവരായികകളൊക്കെ പരിശോധിച്ചും കരുതലോടെയുമൊക്കെയാണ് സംസാരിക്കുന്നത്. ഇതൊരു നല്ല മനുഷ്യൻ്റെ പ്രതികരണമാണ്, കലാകാരൻ്റെ പ്രതികരണമാണ്, ഒരു മനുഷ്യസ്നേഹിയുടെ പ്രതികരണമാണ്. എങ്ങനെ മറ്റുള്ളവരെ സഹായിക്കാമെന്ന് ചിന്തിച്ച് ആവേശത്തോടെ പ്രതികരിക്കുന്ന ഒരു രീതിയാണ് സുരേഷ് ഗോപി എന്ന മന്ത്രിയിൽ നമ്മൾ കാണുന്നത്. അത് തെറ്റാണെന്നോ മോശമാണെന്നോ പൊതുജനങ്ങൾ കരുതുന്നില്ല. തീർച്ചയായും മന്ത്രിസ്ഥാനത്തിരുന്നു കൊണ്ട് നല്ല ഒരു രാഷ്ട്രീയ നേതാവായി അദ്ദേഹം മാറുമെന്നുള്ളത് എല്ലാവരും പ്രതീക്ഷിക്കുന്ന കാര്യമാണ്. രാഷ്ട്രീയക്കാരനും കലാകാരനും മനുഷ്യസ്നേഹിയും കൂടി ഒരുമിച്ച് ചേരുമ്പോഴാണ് നല്ല ഒരു നേതാവായി ഒരാൾ മാറുന്നത്. സുരേഷ് ഗോപി ഒരു നല്ല ഈശ്വര വിശ്വാസിയാണ്. അതിലുപരി അദ്ദേഹം വലിയൊരു ഭക്തനുമാണ്. കേരളത്തിലെ വിശ്വാസത്തിന് പ്രാധാന്യം കൽപ്പിക്കുന്ന മുന്നണികളും അല്ലാത്ത മുന്നണികളും ഭരണം നടത്തിയിട്ടുണ്ട് എന്ന് അറിയാം. പൊതുവെ എല്ലാവരും സ്വാഗതം ചെയ്യുന്നത് വിശ്വാസത്തെ മാനിക്കുന്ന ഭരണാധികാരികളെയാണ്. അതേസമയം വിശ്വാസത്തെയും രാഷ്ട്രീയത്തെയും കൂട്ടിക്കുഴയ്ക്കാത്ത അധികാരികളെയാണ് ജനങ്ങൾക്കിഷ്ടം. വിശ്വാസത്തെ രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുവരികയോ രാഷ്ട്രീയം വിശ്വാസത്തിലേക്ക് എത്തിക്കുകയോ ചെയ്യുന്ന രീതി ഒഴിവാക്കപ്പെടേണ്ടതാണ്. ഒരാൾക്ക് വിശ്വസിക്കാം, അതയാളുടെ സ്വകാര്യമായ കാര്യമാണ്. വിശ്വാസത്തെ രാഷ്ട്രീയ നേട്ടങ്ങൾക്കുള്ള ഉപകരണമാക്കി മാറ്റാതിരിക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഭരണഘടന ആവശ്യപ്പെടുന്നത് അതാണ്. അതാണ് യഥാർത്ഥത്തിലുള്ള മതേതരത്വം. എനിക്ക് വിശ്വസിക്കാം, എൻ്റെ വിശ്വാസത്തെ മറ്റുള്ളവരിലേക്ക് അടിച്ചേൽപ്പിക്കാൻ പാടില്ല. മറ്റുള്ളവർക്ക് അവരുടെ വിശ്വാസമാകാം, അതിനെ ഞാൻ മാനിക്കാൻ സന്നദ്ധനാവുകയും വേണം. അങ്ങനെയുള്ള ഒരു വ്യക്തിയായിട്ടാണ് മറ്റ് വിശ്വാസങ്ങളെ മാനിക്കുന്ന, സ്വന്തം വിശ്വാസത്തെ മുറുകെ പിടിക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് സുരേഷ് ഗോപിയെ എല്ലാവരും കാണുന്നത്. ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വത്തിൻ്റെ മാറ്റുകൂട്ടുന്ന ഒരു സവിശേഷത ഇതായിരിക്കുകയും ചെയ്യും. സത്യപ്രതിജ്ഞ കഴിഞ്ഞ് അദ്ദേഹം കേരളത്തിലെത്തിയപ്പോൾ പ്രധാനപ്പെട്ട മിക്ക ക്ഷേത്രങ്ങളിലും അദ്ദേഹം സന്ദർശനം നടത്തുകയും നേർച്ച കാഴ്ചകൾ സമർപ്പിക്കുകയും ചെയ്തു. എല്ലാ മതങ്ങളോടും അദ്ദേഹം സമഭാവനയോടെ വർത്തിക്കുന്നുവെന്നുള്ളത് മതേതരത്വം കേരളത്തിൽ ശക്തിപ്പെടുന്നു എന്നുള്ളതിൻ്റെ സൂചനയായിട്ട് കാണണം. Suresh Gopi B J P ചിഹ്നത്തിൽ ജയിച്ചയാളാണെങ്കിലും മറ്റ് രാഷ്ട്രീയ നേതാക്കന്മാരെയും പ്രസ്ഥാനങ്ങളെയും ആദരിക്കാൻ അദ്ദേഹത്തിന് യാതൊരു മടിയുമില്ല എന്നുള്ളത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അദ്ദേഹം സഖാവ് നയനാരുടെ ഭാര്യ ശാരദ ടീച്ചറിനെ ചെന്ന് കാണുന്നതും അവരോട് വലിയ ബഹുമാനം കാണിക്കുന്നതുമൊക്കെ എല്ലാവരും മാധ്യമങ്ങളിൽ നിന്ന് കണ്ടതാണ്. എത്രയോ തവണ അദ്ദേഹം പറഞ്ഞിരിക്കുന്നു, കോൺഗ്രസ്സുകാരനായ കരുണാകരനോട് താല്പര്യമാണ്. അങ്ങനെ അദ്ദേഹത്തിന് പാർട്ടി ഭേദമന്യേ ഉള്ളില് ആരാധിക്കുന്ന ജനകീയ നേതാക്കന്മാര് പാർട്ടിക്ക് പുറത്ത് ധാരാളമുണ്ട്. യഥാർത്ഥത്തിൽ അങ്ങനെയാണ് നേതാക്കന്മാരായിരിക്കേണ്ടത്. പാർട്ടിയിൽ വിശ്വസിക്കണം, പാർട്ടിക്ക് വേണ്ടി നിൽക്കണം. അതേസമയം തന്നെ മറ്റ് നേതാക്കന്മാരെയും പ്രസ്ഥാനങ്ങളെയുമൊക്കെ ആദരിക്കാനുള്ള വിശാലമായ മനസ്സ് ഉണ്ടാവുകയും ചെയ്യണം. അങ്ങനെ വരുമ്പോഴാണ് ആരോഗ്യകരമായ ഒരു രാഷ്ട്രീയ കാലാവസ്ഥ ഒരു രാജ്യത്ത് ഉണ്ടാകുന്നത്. എല്ലാവരും വലിയ പ്രതീക്ഷയാണ് സുരേഷ് ഗോപിയിൽ വെച്ചിട്ടുള്ളത്. ജനങ്ങളുടെ അമിതമായ പ്രതീക്ഷ അദ്ദേഹത്തിന് ഭാരമായി തീരുമോ എന്നാണ് ഇനി അറിയേണ്ടത്. അങ്ങനെ സംഭവിക്കില്ല എന്ന് എല്ലാവരും പ്രതീക്ഷിക്കുന്നു. കാരണം അദ്ദേഹം ജനത്തെ ഇഷ്ടപ്പെടുന്നു, ജനത്തെ സ്നേഹിക്കുന്നു, ജനത്തിന് എന്ത് നൽകാൻ കഴിയും എന്ന് എപ്പോഴും ചിന്തിക്കുന്നു. അങ്ങനെയുള്ള ഒരു ഭരണാധികാരിക്ക് ജനം എപ്പോഴും പിന്തുണ നൽകും. ജനവും നേതാവും ജനകീയ വിഷയങ്ങളും ഒരു നാണയത്തിൻ്റെ രണ്ട് വശങ്ങൾ പോലെ പോകേണ്ടതാണ്. അങ്ങനെ വർദ്ധിക്കാൻ സുരേഷ് ഗോപിക്ക് കഴിയട്ടെ. എല്ലാവരുടെയും പിന്തുണയും ദൈവാനുഗ്രഹവും ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.